ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 19 kids മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ 19സിന് മറക്കാൻ പറ്റാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ അടുത്ത് നിൽക്കുന്ന കിടക്കുന്ന ഒരു സാധനം ഇതെല്ലാവരും കാണുക, പഴയ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇന്ന് അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ പുതിയ തലമുറക്കതൊന്നും കാണാൻ കഴിയാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് പെൻഡ്രൈവും അതുപോലെ തന്നെ മെമ്മറി കാർഡ്, CD, DVD എല്ലാ സംഭവങ്ങളും വന്ന യൂട്യൂബ് ഇതൊക്കെ വന്ന ഒരു കാലഘട്ടമാണ്. അപ്പം പണ്ടത്തെ കാലത്ത് പാട്ട് കേൾക്കാനും അതുപോലെ തന്നെ സിനിമ ശബ്ദരേഖകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേൾക്കാനും വേണ്ടി കേൾവി മാത്രം, അത് കേൾക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ്, ഒരു സാധനമാണ് ടേപ്പ് റെക്കോർഡർ എന്നാണ് ഇതിന് പറയുക. നമുക്കിതിൽ സൗണ്ട് റെക്കോർഡ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ കാസറ്റ് ഇട്ടിട്ട് ബാക്ക് അടിക്കാൻ പറ്റും, മുന്നോട്ടടിക്കാൻ പറ്റും, അതൊക്കെ പറ്റും. അത് ഫാസ്റ്റ് അടിക്കാന്ന് പറഞ്ഞ സംഭവമൊക്കെ ഇതിലൊക്കെ നടക്കും. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് കിട്ടാനില്ല. അതൊക്കെ നല്ല പൈസ കൊടുത്ത് നമ്മൾ വാങ്ങി വെച്ച സാധനമാണ്. ഈ ഒരു കാസറ്റ് ഇത്ര ക്ലിയറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആരോ സൂക്ഷിച്ച് വെച്ച ഒരു സംഭവമാണ്. ഇത് സിനിമ പാട്ടിൻ്റെ ഒരു കാസറ്റാണ്. അതുപോലെ തന്നെ പണ്ടൊക്കെ ഹിന്ദി പാട്ടിൻ്റെ കാസറ്റുകൾ മൊത്തം ഒരു വെള്ള കളറിലാണ് അധികം ഉണ്ടാവുക അന്ന്. അതങ്ങനെയാണ്, അതെന്താ സംഭവം എന്നറിയില്ല. ഇതേതൊരു എന്താ പറയുക, ഇതൊരു ഡ്രാമ സോങ് ആണ് കേട്ടോ. KPSC നാടകത്തിൻ്റെ ഒക്കെ ഒരു സോങ്ങുകളാണ്. അപ്പോൾ നമുക്കിതൊന്ന് വർക്ക് വെച്ച് നോക്കാം. ഇതിൻ്റെ സിസ്റ്റം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളെ ഇന്നത്തെ കാലത്തുള്ള എല്ലാ സംഭവങ്ങളും ഇതിലൊക്കെ പണ്ടത്തെ പോലെ തന്നെ ഇതിലുണ്ട്. പിന്നെ ആദ്യമായി നമ്മൾ കറണ്ടുമായി ബന്ധപ്പെട്ടെന്ന് പറയാം. ഇതാണ് ഇതിൻ്റെ പവർ. നമ്മൾ സാധാ കറണ്ട് കുത്താൻ പോലെ, പക്ഷെ ഇന്നത്തെ പ്ലഗ് അല്ല, അതൊരു ഡബിൾ സാധനമാണ് കേട്ടോ. കണ്ടില്ലേ, ഇന്നൊക്കെ ഒറ്റ പിന്നിലുള്ള പരിപാടികളാണ് കൂടുതലുള്ളത്. ഇത് ഡബിൾ സാധനം, ചെറിയൊരു രണ്ട് ചെറിയൊരു കമ്പി പോലത്തെ സാധനം ഡബിൾ, അതിലാണ് കുത്തുന്നത്. ഇതിങ്ങനെ നേരെ കുത്തുക. പിന്നെ അത് നമുക്ക് അതുപോലെ തന്നെ മറ്റൊന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക, കറണ്ട് ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ബാറ്ററി ഇട്ടിട്ടോ, നമ്മൾ സാധാ ബാറ്ററി അല്ല, കട്ട ബാറ്ററി ഉണ്ട്, നല്ല വട്ടത്തിലുള്ള ലേശം വലിപ്പമുള്ളൊരു ബാറ്ററി ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അതായത് പറയുകയാണെങ്കിൽ ഒരു ടോർച്ചിലൊക്കെ ഇട്ടിരുന്നൊരു ബാറ്ററി ഉണ്ട്. ഇതിലിപ്പോൾ ഇതിൽ രണ്ട് ബാറ്ററി ഉണ്ടല്ല, രണ്ട് ബാറ്ററി അടിയിലും രണ്ട് ബാറ്ററി മുകളിലാണ് ഇതിൽ ഉപയോഗിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പവർ കാണിച്ചു, ബാറ്ററി ഉപയോഗിക്കുക, കറണ്ടിന് ഉപയോഗിക്കുക. ബാറ്ററി നമ്മൾ ബാറ്ററിയാണ്, ബാറ്ററി പെട്ടിൻ്റെ അല്ല, ബാറ്ററി നമ്മളെ ക്ലോക്കുകളൊക്കെ ഇടുന്ന ബാറ്ററി ചെറുതാണ്. അതിൻ്റെ വലിയൊരു ടോർച്ചിലൊക്കെ ഇടുന്ന ഈ ഒരു വലിപ്പമുള്ള ഒരു ബാറ്ററി ഉണ്ടായിരുന്നു. അതാണ് ഇന്നിപ്പോൾ കാണാൻ വളരെ കുറവാണ്, അത് അതിൻ്റെ ഒരു ആവശ്യം കുറവാണ്. പിന്നെ മറ്റുള്ള കുറേ ഫീച്ചേഴ്സ് ഇതിനുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിക്കുകയാണെങ്കിൽ ഇത് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മളെ ഹെഡ്സെറ്റിന് കുത്തുന്ന ഒരു സംഭവമാണ്. ഞാൻ കാണിച്ചു തരാം. ഹെഡ്സെറ്റ് ഇപ്പോൾ ഇന്നത്തെ ഹെഡ്സെറ്റ് റെഡി ആവുമെന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. അത് നമ്മൾ സാധാ ഒരു ഹെഡ്സെറ്റാണ്, വയറൽ ഹെഡ്സെറ്റാണ് കേട്ടോ. ആ അത് സൂട്ടാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഹെഡ്സെറ്റ് കുത്തുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ FM ആണ്, FM mode, FM മോഡാണ് ഇത്. നമുക്ക് FM ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ FM-ന് വേണ്ടിയിട്ട് നമ്മൾ ഏരിയൽ ഉണ്ട് കേട്ടോ. അതിന് ഉണ്ടോ, ഇതിങ്ങനെ പൊന്തിച്ച് വെച്ച് നല്ല ക്ലിയറിൽ സാധനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏരിയയിലാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അതൊക്കെ ഒരു അപൂർവ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റേഡിയോ നമ്മൾ ഓരോ ബോർഡ് മാറ്റണം, ഒരു സ്വിച്ച് മാറ്റണം. ഇത് FM, MW, SW. നമ്മളെ കോഴിക്കോട് നമ്മളെ സാധാ FM ഉണ്ട്. അതുപോലെ തന്നെ AM എന്ന് പറഞ്ഞ സംഭവമുണ്ട്. AM എന്ന് നമ്മൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ വാർത്തയൊക്കെ ഉണ്ടാവുന്ന ഒരു സ്റ്റേഷനാണ്. അത് നമ്മൾ പ്രത്യേക സമയത്ത് മാത്രം തുറക്കുക. ആ ഒരു രാവിലെ തുറക്കും, ഉച്ചയ്ക്ക് തുറക്കും, വൈകുന്നേരങ്ങൾ തുറക്കും, അങ്ങനെ സംഭവം. FM-ൻ്റെ മാതിരിയല്ല. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ ഇതിലുണ്ട്. പിന്നെ അത് പറയാ അത് ട്യൂൺ ചെയ്യണ സംഭവമാണ്. FM AM ഒക്കെ ട്യൂൺ ചെയ്യണ സംഭവമാണ്. പിന്നെ ഇതിൻ്റെ വോളിയം, അതുപോലെ തന്നെ മൈക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ മൈക്ക് ഉണ്ടില്ലേ, ഇതാ മൈക്ക് ഉണ്ട്. നമ്മളിതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മൾ കാസറ്റ് ഈ ഒരു കാസറ്റ് ഇതിലിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ മെയിൻ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ പാട്ട് കേൾക്കലാണ് മെയിൻ പരിപാടി. അപ്പോൾ ഈ ഒരു കാസറ്റ് വെച്ച് നമുക്ക് പാട്ട് എങ്ങനെ കേൾക്കാം എന്നുള്ളതുകൂടി നോക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ ഡോറാണ്. ഡോർ ഈ ഇങ്ങനെ ഡോറുണ്ടാവും. ഈ സാധനം നെക്കി കഴിഞ്ഞാൽ ഡോറ് താഴത്തേക്ക് വന്ന് അതിനുശേഷം എന്താ ചെയ്യുക, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഈ സാധനം എല്ലാം അങ്ങോട്ട് അമർത്തി കൊടുത്താൽ അവിടെ പിടിച്ച്. പിന്നെ ഇതിൽ ഒക്കെ സ്വിച്ച് മേലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? പ്ലേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. പ്ലേ എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഓണാക്കിയാൽ അപ്പോൾ നമ്മൾ കാസറ്റ് ഇട്ടിട്ട് നമ്മളിത് കണ്ട് പാട്ട് കേട്ടില്ല. നമ്മൾ കൂടുതൽ സമയം നമ്മൾ പാട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഇതിലുള്ള ഒരു ഫീച്ചറാണ് റെക്കോർഡിങ്. നമ്മൾ ഈ കാസറ്റ് ഇട്ടിട്ട് തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇത് നെക്കിയിട്ട് നമ്മളിവിടെ മൈക്കിൻ്റെ ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സാധനം റെക്കോർഡാവും. ഇന്നത്തെ റെക്കോർഡിങ്ങൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റങ്ങൾ പണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കാസറ്റിൽ റിവേഴ്സ് അടിക്കാൻ പറ്റുന്നുണ്ടോ? ഇതിൻ്റെ ഇവിടെ റിവേഴ്സ് ഉണ്ട്, REV reverse. ഇത് നോക്കി കഴിഞ്ഞാൽ റിവേഴ്സ് അടിക്കാൻ പറ്റും. ഇത് സ്റ്റോപ്പാണ്. എല്ലാത്തിൻ്റെയും ഒരു സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട് ഇവിടെ. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടോ, ഇത് സ്റ്റോപ്പ്, ഇത് റിവേഴ്സ് ഒരു മിനിറ്റ് നോക്കേ, ഇത് റിവേഴ്സാണ്. റിവേഴ്സ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മൾ മുന്നോട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അടിച്ചാൽ മതി. ഇത് നിൽക്കുക, ഇത് മുന്നോട്ട് പോകും, സ്റ്റോപ്പ്. പിന്നെ നമുക്കെന്താ ചെയ്യുക, പാട്ട് കണ്ടില്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ടേപ്പ് റെക്കോർഡറിൻ്റെ എല്ലാ സിസ്റ്റങ്ങളും നമ്മൾ കാണിച്ചു, കണ്ടില്ലേ? എല്ലാ FM-ഉം AM-ഉം അതുപോലെ തന്നെ ഇതിൻ്റെ എങ്ങനെ പ്ലേ ചെയ്യാമെന്നുള്ളതും കാസറ്റ് ഇട്ടതും പാട്ട് കേട്ടതും റെക്കോർഡ് ചെയ്യാന്നുള്ളതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത് നമ്മൾ ഒന്നുകൂടി കാസറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ കാസറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ കാസറ്റ് ഒന്നും കിട്ടാനില്ല കേട്ടോ. അതിൻ്റെ ഒരു ഓല ഉണ്ടല്ലോ, ഇതാണ് കാസറ്റിൻ്റെ ഓല എന്ന് പറഞ്ഞ സാധനമാണ് ഇത്, കണ്ടില്ലേ? ഇതിങ്ങനെ തിരിയാ ചെയ്യുക, ഇതിങ്ങനെ തിരിഞ്ഞ് നമ്മൾ വേറൊരു സംഭവമൊക്കെ ചെയ്യും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാസറ്റിൽ നമ്മൾ ബാറ്ററി വെച്ച് നമ്മൾ ഇത് വർക്ക് ചെയ്യിക്കുകയാണെങ്കിൽ റിവേഴ്സും അതുപോലെ തന്നെ മറ്റേ മുന്നോട്ടൊക്കെ ഇത് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, തിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് പോകും, പെട്ടെന്ന് ചാർജ് തരും. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, കൈ കൊണ്ട് തിരിക്കുക കേട്ടോ. കൈ കൊണ്ട് തിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പെന്നൊക്കെ ഇട്ടിട്ട്, പണ്ട് സ്റ്റിക്ക് പെന്നായിരുന്നു ഇതൊക്കെ ഉപയോഗിച്ചിരുന്നത്. സ്റ്റിക്ക് പെന്ന് പറഞ്ഞ പെൻ 2 റുപ്യക്ക് വാങ്ങുന്ന ഒരു സ്റ്റിക്ക് പെൻ ഉണ്ടായിരുന്നു. ആ പെന്ന് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരുന്നു ഇതിന്. ഇപ്പോൾ ആ സ്റ്റിക്ക് പെൻ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുക ചെയ്യുക. അപ്പോൾ തിരിച്ചതിൻ്റെ ശേഷം ആ കുറേ പാട്ട് ഇങ്ങോട്ട് മാറും, അതുമാതിരി ഇങ്ങോട്ട് തിരിച്ച കുറേ പാട്ട് ഇങ്ങോട്ട് മാറിക്കോളും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ അങ്ങോട്ടും മുന്നോട്ടും ബാക്കോട്ടും ചെയ്യൽ. ഇത് ഉപയോഗിക്കലൊന്നുകൂടി കാണിച്ചു തരാം. ഇത് നമ്മൾ ഈ ഒരു ബട്ടൺ നെക്കി കഴിഞ്ഞാൽ അത് ഡോറ് തുറക്കും. നമ്മൾ ഉള്ളിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലേക്ക് ഇതിട്ട് ഡോർ അടയ്ക്കാതെ അതിൻ്റെ ഉള്ളിലേക്ക് നേരിട്ട് ഇട്ടിരിക്കാം കേട്ടോ. അതിന് സ്വിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ നമ്മൾ തിരിഞ്ഞിട്ടില്ലേ. ഇപ്പോൾ റിവേഴ്സൊക്കെ അടിക്കണമെങ്കിൽ കണ്ടോ, ഈ സ്വിച്ച് നെക്കി കഴിഞ്ഞാൽ അത് തിരിയണ കാണാം കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ലോണം തിരിയണ കണ്ടില്ലേ, ഉള്ളിൽ നിന്ന് തിരിയണ കണ്ടില്ലേ. ഇങ്ങോട്ട് ബാക്ക് അടിക്കണമെങ്കിൽ കണ്ടോ, യെസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ കാസറ്റും അതുപോലെ തന്നെ ടേപ്പ് റെക്കോർഡറും ഒക്കെ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഈ കാസറ്റ് നമ്മൾ ചില സമയത്ത് കാസറ്റിൻ്റെ ഓലയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമ്മളെ പാട്ട് പാടുന്ന കാസറ്റാണ്. അതുപോലെ തന്നെ വീഡിയോ കാസറ്റും നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. അതിന് VCP VCR എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിരുന്നു. അത് വലിയ കാസറ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ വലിയ ഓല ഉണ്ട്. അത് നമ്മൾ പാട്ട് മാത്രമുള്ള ഇതാണ്. പാട്ട് മാത്രമുള്ള കാസറ്റിൻ്റെ ഓലയാണ് കാസറ്റുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാസറ്റിൻ്റെ ഈ ഓല ചില സമയത്ത് പൊട്ടിപ്പോവും. സ്വാഭാവികമായിട്ടും ചില സമയത്ത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയും, നമ്മൾ റിവേഴ്സ് അടിക്കുന്ന സമയത്ത് ഫോർവേഡ് അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും. ആ സമയത്ത് നമ്മൾ വലിച്ചിങ്ങനെ എടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകുന്ന സാധ്യതയുണ്ട്. അങ്ങനത്തെ ചെറിയൊരു എന്താ പറയുക, ഒരു കവർ പോലത്തെ ചെറിയൊരു സാധനം, ഇതിന് ഓല എന്ന് നമ്മൾ പറയാം. പിന്നെ ഇത് ഈ ഓല ചിലത് പൊട്ടിപ്പോകും. അപ്പോൾ നമ്മളിത് പൊട്ടിയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് അത് നോക്കുകയാണ്. ഇതൊക്കെ അപൂർവ സാധനം കേട്ടോ. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് സംഗതി ഇത് പൊട്ടിപ്പോയി. സംഗതി ഇങ്ങനെ പൊട്ടിപ്പോകും. ചില സമയത്ത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുന്ന സമയത്തൊക്കെ ഫോർവേഡും ബാക്കൊക്കെ അടിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. ഇത് നമുക്കൊന്ന് ഒട്ടിച്ച് നോക്കാം. ഒട്ടിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് പശയൊന്നും നമ്മളെ വീട്ടിലൊന്നും സുലഭമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒട്ടിക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതൊക്കെ 90s ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഒട്ടിച്ചിരുന്ന ഒരു പശയാണ് ഈ ഒരു ചെടീൻ്റെ പശ, ഈ ചെടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലിതിന് പൊടുവണ്ണി എന്ന് പറയും. പൊടുവണ്ണി, ഇത് പൊടുവണ്ണി ഒരു ഫോറസ്റ്റ് മരമാണ് കേട്ടോ. ഇപ്പം അന്നത്തെ കാലത്ത് ഈ സാധനം പണ്ടൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. വലിയ വലിയ മരമായി മാറുന്ന സാധനമാണ്. നമ്മൾ ബാക്കിൽ കാണുന്ന ആ മരം കണ്ടില്ലേ, അത്രത്തോളം വലിപ്പം വെക്കും. അത്രത്തോളം അല്ല, അതിനെക്കാട്ടി വലിപ്പം വെക്കും. ഇവിടെ അത്രയും വലിപ്പം വെച്ച് നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഒരു ചെടിയാണ് ഇത്. അതിൻ്റെ ഒരു ചെറുതായിട്ടുള്ള ഉണ്ടാകുന്ന സംഭവം. അത് ഫോറസ്റ്റ് ഉണ്ട്, കാട്ടുചെടിയാണ്. കാട്ടു ഒരു മരം തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാകുന്ന ഫസ്റ്റ് രൂപമാണ്. ഇതാരും കുഴിച്ചിടണമെന്നല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്ന സംഭവമാണ്. അതിൻ്റെ കായ് വീണിട്ടും അതിൽ കിളികളൊക്കെ കൊണ്ടുപോയി ഭക്ഷിച്ച് അങ്ങനെ ഒഴിവാക്കിയിട്ടൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ ഇതൊരു ഫോറസ്റ്റ് മരമാണ്. അപ്പോൾ ഇതിൻ്റെ ഇല എടുത്തിട്ട്, ഇല അല്ല ഇല തൂമ്പ്, ഈ ഒരു തൂമ്പ്, ഈ തൂമ്പ് ഇങ്ങനെ പൊട്ടിക്കും. ഇതൊക്കെ 90s അറിയുന്ന ഒരു സംഭവമാണ്. അന്നൊക്കെ നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം മാത്രമല്ല എല്ലാതും ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ പൊട്ടിക്കും. ഉണ്ടല്ലേ? പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പശ ഉണ്ടാവും, ഇതിൻ്റെ തുഞ്ചത്ത് പശ ഉണ്ടാവും. ഈ പശ എന്താ ചെയ്യുക, ഈ പശ കൊണ്ടാണ് നമ്മളിത് ഒട്ടിച്ചിരുന്നത്. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പൊടുണ്ണിൻ്റെ ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ പശ, കണ്ടില്ലേ? ഈ കാണുന്നതാണ് അതിൻ്റെ പശ. അപ്പോൾ നമ്മൾ ഈ പൊടുണ്ണി ഫോറസ്റ്റ് മരമാണ് കേട്ടോ, ഫോറസ്റ്റാണ്. നമ്മൾ അങ്ങനെ പെട്ടെന്ന് മുറിച്ച് ഒഴിവാക്കാനൊന്നും പറ്റില്ല, അനുമതിയൊന്നും ഇല്ലാതെ മുറിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പൊടുണ്ണിൻ്റെ ഈ തൂമ്പ് ഭാഗം പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു തുഞ്ചത്ത് കാണുന്നതാണ് ഇതിൻ്റെ പശ, കണ്ടില്ലേ? ഒരു വെള്ളം മാതിരി വരുന്ന സാധനം. ഇതാണ് നമ്മൾ ഇത് ഒട്ടിക്കാൻ മാത്രമല്ല, നമ്മളൊക്കെ അന്നത്തെ കാലത്ത് പുസ്തകത്തിൽ എന്തെങ്കിലും സാധനം ഒട്ടിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള സ്കൂളിലേക്കുള്ള ആവശ്യത്തിനൊക്കെ ഈ സാധനം എടുത്തിട്ടും അതുപോലെ വറ്റ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ ചോറ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഒട്ടിച്ചിരുന്നത്. ഇന്നത്തെ പോലെ 10 റുപ്യക്ക് 5 റുപ്യക്കൊന്നും പശ കിട്ടൂല ഇനി. അപ്പോൾ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഈ ഒരു ഇതിൻ്റെ മോൾ ഭാഗത്ത് ഒരു ഭാഗം എടുക്കുക, ഓലൻ്റെ ഒരു ഭാഗത്ത് എടുത്തിട്ട് എന്താ ചെയ്യുക, അതിൻ്റെ മോൾ ഭാഗത്ത് തേച്ച് കൊടുക്കുക. മോൾ ഭാഗത്ത് തേച്ച് കൊടുക്കുക. ഉണ്ടോ? തേച്ച് കൊടുത്തിട്ട് എന്നിട്ട് എന്താ ചെയ്യുക, മറ്റേ ഭാഗം എന്താ ചെയ്യുക, മറ്റേ ഭാഗം ഇവിടെ കണ്ട് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടി, കണ്ടില്ലേ? ഇത്ര സിമ്പിളുള്ളൂ ഈ ഒരു സാധനം ഒട്ടിക്കാൻ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ പശ തേച്ച് ഒട്ടിച്ച് ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇത് കാണുന്നത്, കണ്ടില്ലേ? അതിൻ്റെ ഒരു ഒട്ടിച്ചതിൻ്റെ ഇപ്പോൾ ഒരു പാട് പോലും കാണാനില്ല, ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഉണങ്ങിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാം ഇങ്ങനെ തിരിച്ച് വെക്കുക, എല്ലാം റെഡിയാകുമോ നോക്കട്ടെ. ഇതിങ്ങനെ കൈ കൊണ്ട് തിരിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും കോലൊക്കെ ഇട്ട് തിരിക്കുക കേട്ടോ.
ആ സംഗതി ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ ഒട്ടിയിട്ടുണ്ട്. ഉണ്ടോ, കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ നിലവിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ ബൈ ചാൻസിൽ വീണ്ടും അതൊക്കെ ഒട്ടിയത് പൊട്ടി പോവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയി പോകും, രണ്ട് ഭാഗത്തേക്കായി പോയി. നമുക്ക് ഇവിടുന്ന് സാധനം വലിച്ചെടുക്കാൻ കിട്ടില്ല. ഇവിടുന്ന് ഇപ്പോൾ നമുക്കത് പിടിച്ചാൽ വലിച്ചെടുക്കാൻ കഴിയും. പക്ഷേ മറ്റേത് എന്താ വെച്ചാൽ മറ്റേ അതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും പോയി കഴിഞ്ഞാൽ അതിന് കിട്ടില്ല. അതിന് പകരം പിന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു 4 സ്ക്രൂ ഉണ്ട്, ഇവിടെ സ്ക്രൂ ഉണ്ട് ഉണ്ടോ, ഒരു 5 ഭാഗത്ത് സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ അയച്ചിട്ട് ഇത് രണ്ടെണ്ണാക്കി എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഓല ഉണ്ടാവും, ഇവിടെ ഓല ഉണ്ടാവും, ഇവിടെ അതിൻ്റെ ബാക്കിയുള്ള ഓല ഉണ്ടാവും. അപ്പോൾ രണ്ടും കൂടി അതിനെടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഒട്ടിക്കണം. ചിലത് ചിലപ്പോൾ ചുളിഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ടാവും. ആ സമയത്ത് എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് ബാക്കി ഒട്ടിക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള പാട്ട് കേൾക്കില്ല എന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തുള്ള പാട്ട് കേൾക്കും. അങ്ങനെയൊക്കെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മൾ ഇപ്പോൾ നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.